നീ ഇത് കണ്ടോ? ഷെലിൻ തന്റെ ഫോൺ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ടതും സംശയത്തോടെ അനാമിക അവളുടെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി നോക്കി. അതിലേക്ക് നോക്കി അവളൊന്ന് ഞെട്ടി. താൻ കാണുന്നത് സത്യമാണോ എന്ന് വിശ്വസിക്കാനാകാതെ അവളത് സൂം ചെയ്ത് വീണ്ടും നോക്കി. ഇത്? അനാമിക സംശയത്തോടെ അവളോട് ചോദിച്ചു. അതാരാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നിന്റെ ആദി തന്നെയാ. ഷെലിൻ അവളെ നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ ഷെലിന്റെ മുഖത്തേക്ക് നോക്കി. ഇന്ന് ഓഫീസിൽ വെച്ച് ഞാൻ ബാത്റൂമിൽ പോയിട്ട് വന്നപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. പറഞ്ഞാ ഒരുപക്ഷെ നീ വിശ്വസിച്ചില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ ഫോണെടുത്ത് ഫോട്ടോ എടുത്തതാ. ഓഫീസിൽ മുഴുവൻ ഇപ്പൊ ഇവരുടെ രണ്ടുപേരുടെയും കാര്യമാണ് സംസാരം. ഞാൻ അപ്പോഴേ നിന്നോട് പറഞ്ഞില്ലേ ആദി സാറിന് അവളോടൊരു ചായ്വുണ്ടെന്ന്. ഇപ്പം നിനക്ക് ഉറപ്പായില്ലേ? ഇവൾക്ക് തിരിച്ചങ്ങോട്ടുമുണ്ടോ എന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല. പക്ഷെ സാറിന്റെ മനസ്സിൽ ഇവളുണ്ട്. ഷെലിൻ അവളെ നോക്കി പറഞ്ഞതും അവളുടെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തു. നോ നോ ഷെലിൻ, ഇത് ഇതൊരിക്കലും സംഭവിക്കാൻ പാടില്ല. ഇവരൊരിക്കലും ഒന്നിക്കരുത്. അങ്ങനെ എനിക്ക് കിട്ടാത്തതൊന്നും വേറൊരുത്തികളെ സ്വന്തമാക്കണ്ട. ആദി ആദി തന്നെ ഇവളെ വെറുക്കണം. അതിനിപ്പോ എന്താ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? അവൾ സംശയത്തോടെ ഷെലിനോട് ചോദിച്ചു. അതെങ്ങനെയാ പോസിബിൾ ആവുന്നത്? ആദി സാറ് തന്നെയല്ലേ ഇവളെ സ്നേഹിക്കുന്നത്. അപ്പൊ എങ്ങനെയാ സാറിനെ കൊണ്ട് ഇവളെ വെറുപ്പിക്കുന്നേ? ഷെലിൻ തിരികെ ചോദിച്ചു. അതിനൊക്കെ ഒരു വഴിയുണ്ട്. ഞാൻ ഇവളെപ്പറ്റി അന്വേഷിച്ചു. ഇവള് ഇവളുടെ ഒരു ഫ്രണ്ടിൻ്റെ ഒപ്പമാണ് ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഫെലിക്സ്, അങ്ങനെയാ ആ പയ്യൻ്റെ പേര്. അവൾ എന്തോ ഓർത്തതുപോലെ ഷെലിനോട് പറഞ്ഞു. അതും ഇവരെ തമ്മിൽ പിരിക്കുന്നതും തമ്മിൽ എന്താ ബന്ധം? ഷെലിൻ വീണ്ടും ചോദിച്ചു. അതൊക്കെയുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങളുടെ ഓഫീസിലെ ആനിവേഴ്സറി പ്രോഗ്രാം അല്ലേ? അവൾ ചിരിച്ചുകൊണ്ട് ഷെലിനോട് ചോദിച്ചു. അതെ. അപ്പോൾ എൻ്റെ പ്ലാൻ വർക്കൗട്ട് ചെയ്യാം. അവൾ പറഞ്ഞതും ഷെലിൻ സംശയത്തോടെ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കിയതും അനാമിക അവളുടെ മനസ്സിലുള്ള പ്ലാൻ പറഞ്ഞു. ഓ, അപ്പോൾ ആദി സാറിൻ്റെ മനസ്സിൽ നിനക്ക് സംശയം ഉണ്ടാക്കാനാണല്ലേ പരിപാടി? ഷെലിൻ ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. തീർച്ചയായിട്ടും. നിനക്ക് സംശയരോഗത്തിനെ പറ്റി അറിയാവോ? അതിൻ്റെ ചെറിയൊരു കണിക മനസ്സിൽ വീണാ മതി, ജീവിതം മുഴുവൻ കുളം തോണ്ടിക്കോളും. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നല്ലേ പറയുന്നേ? അനാമിക അവളെ നോക്കി ചിരിച്ചു. എന്നാലും നിന്റെ മനസ്സിൽ ഇത്രയും ഉടായ്പകളൊക്കെ ഉണ്ടായിരുന്നോ? ഷെലിൻ വീണ്ടും അവളോട് ചോദിച്ചു. ഈ ഉടായ്പകളൊന്നുമില്ലാതെ ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റില്ല മോളെ. അവരുടെ പ്രണയം മൊട്ടിടുന്നതിന് മുൻപേ തന്നെ ഞാൻ ആ മൊട്ടിനെ ഇല്ലാതാക്കും. എന്നിട്ട് ആദിയുടെ മനസ്സിൽ ഞാൻ കയറിപ്പറ്റും. അവൾ ചിരിച്ചുകൊണ്ട് ഷെലിൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പക്ഷേ അതിനാ ഫെലിക്സ് എന്ന് പറയുന്ന ആമിയുടെ ഫ്രണ്ടും ആ പ്രോഗ്രാമിന് വന്നെങ്കിലല്ലേ ഇങ്ങനെയൊക്കെ നടക്കുകയുള്ളൂ? ഷെലിൻ വീണ്ടും അവളോട് ചോദിച്ചു. നിനക്കറിയാവുന്നതല്ലേ അവിടെ ഓഫീസിൻ്റെ ആനിവേഴ്സറി പ്രോഗ്രാം എങ്ങനെയാണ് നടത്തുന്നതെന്ന്? ദുബായിലുള്ള ഒട്ടുമിക്ക ആളുകളും അന്നേ ദിവസം പ്രോഗ്രാം നടക്കുന്ന ഹോട്ടലിലെത്തും. അവിടേക്ക് വരുന്ന എല്ലാവർക്കും ഫുഡും പാർട്ടിയുമുണ്ട്. ആമിയുമായിട്ട് ഇത്രയും ബന്ധമുള്ള സ്ഥിതിക്ക് ആ പയ്യൻ അവിടെ വരാതിരിക്കില്ല. ഇനിയിപ്പോൾ നമ്മുടെ പ്രതീക്ഷ തെറ്റിച്ച് ആ പയ്യൻ അവിടെ വന്നില്ലെങ്കിൽ പോലും പേടിക്കാനില്ല. അവിടെ എത്രയോ ആണുങ്ങൾ വരുന്നുണ്ട്. അതിലാരെങ്കിലും സെലക്ട് ചെയ്താൽ പോരെ? അനാമിക ചിരിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു. ഷെലിൻ സംശയത്തോടെ അവളെ നോക്കി. എത്ര പെട്ടെന്നാണ് അവൾ ഓരോ കുരുട്ടുബുദ്ധി മെനഞ്ഞെടുക്കുന്നതെന്ന് അവൾ ചിന്തിച്ചു.
അന്നത്തെ ദിവസം രാത്രി ആമിക്ക് ഉറങ്ങാനേ കഴിഞ്ഞില്ല. ചിറങ്ങിയിട്ട് പോലും അവൻ്റെ ശ്വാസ നിശ്വാസങ്ങളും എന്തിന് അവൻ്റെ ചുണ്ടുകളുടെ തണുപ്പ് പോലും അവളുടെ കവളിലുള്ളതുപോലെ അവൾക്ക് തോന്നി. അത് ഓർമ്മയിൽ വരുന്തോറും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. തനിക്ക് എന്തുകൊണ്ട് അയാളെ എതിർക്കാൻ കഴിഞ്ഞില്ല? അയാൾ ചെയ്ത പ്രവൃത്തിക്കെതിരെ പ്രതികരിക്കാൻ കഴിഞ്ഞില്ല. ആ നിമിഷം നിശ്ചലയായി പോയത് എന്തുകൊണ്ടാ? ജസ്റ്റിനെ താൻ മറന്നോ? ഇല്ല, ഒരിക്കലുമില്ല. തൻ്റെ ഇച്ചായനെ വേണ്ടെന്ന് വെച്ചിട്ട് തനിക്ക് മറ്റൊരു ജീവിതം തേടിപ്പോകാൻ ഒരിക്കലും കഴിയില്ല. അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഫോണിൽ കോള് വന്നത്. ആരാണെന്നുള്ള സംശയത്തോട് അവൾ ഫോണിലേക്ക് നോക്കിയതും ജസ്റ്റിൻ്റെ മമ്മിയായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തു. മമ്മി, അവൾ സ്നേഹത്തോടെ അവരെ വിളിച്ചു. രണ്ടു ദിവസമായിട്ട് മോളുടെ അനക്കമൊന്നുമില്ലല്ലോ, എന്തു പറ്റി? ജോലി കൂടുതലാണോ മോളെ? അവർ സംശയത്തോട് ചോദിച്ചു. അല്ല മമ്മി, വിളിക്കണമെന്ന് കരുതിയതാ, പക്ഷെ കുറച്ച് തിരക്കായിപ്പോയി. ഓഫീസിൻ്റെ ആനിവേഴ്സറിയാ മമ്മി രണ്ട് ദിവസം കഴിഞ്ഞിട്ട്. അപ്പം അതിൻ്റെ പുറകെയായിരുന്നു കുറച്ച് ദിവസങ്ങളായിട്ട്. ഇവിടെ അത് ഭയങ്കര പരിപാടിയാ. ദുബായിലുള്ള എല്ലാ ബിസിനസ് ആൾക്കാരും വരും. ക്ഷണിക്കപ്പെടുന്നവരും ക്ഷണിക്കപ്പെടാത്തവരും ഒക്കെ ഉണ്ടാകും. ലക്ഷങ്ങൾ മുടക്കിയാ അവർ നടത്തുന്നേ. അവൾ അവരോട് പറഞ്ഞു. അപ്പോൾ വലിയ പ്രോഗ്രാമാണല്ലോ മോളെ. അതെ മമ്മി, സിനിമ ഇൻഡസ്ട്രിയിലുള്ളവരൊക്കെ വരാറുണ്ട്. അവൾ അവരോട് പറഞ്ഞതും അവരൊന്ന് പുഞ്ചിരിച്ചു. മോളെ, ഞാൻ ഞാൻ മോളോടൊരു കാര്യം പറഞ്ഞാൽ മോള് കേൾക്കുവോ? അവർ മുഖവരയോടെ അവളോട് ചോദിച്ചു. എന്താ മമ്മി ഇപ്പം ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? അത് കേട്ട് അവളും തിരികെ ചോദിച്ചു. അത് ഞാൻ പറയാൻ പോകുന്ന കാര്യം ചിലപ്പോൾ മോളെ വിഷമിപ്പിക്കുമായിരിക്കും. പക്ഷെ എന്തോ എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ മോനും അതാ ആഗ്രഹിക്കുന്നതെന്ന്. അവർ പറഞ്ഞതും അവൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. അവരെന്താണ് പറയാൻ പോകുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. അത് ഇപ്പോൾ വേണോന്നല്ല മമ്മി പറയുന്നേ, പക്ഷെ വേണം മോളെ. മോൾക്ക് എന്തായാലും ഒരു കൂട്ട് വേണം. ഒരു ഒരു വർഷം കഴിഞ്ഞ് മോൾ അതിനെപ്പറ്റി ആലോചിക്കണം. എൻ്റെ മോനും അതായിരിക്കും മോളെ ആഗ്രഹിക്കുന്നത്. നീ ഒരിക്കലും ഒറ്റയ്ക്കായി പോകുന്നത് അവന് സഹിക്കില്ല. പെട്ടെന്ന് നിന്നെക്കൊണ്ട് അങ്ങനെ കഴിയില്ല എന്ന് മമ്മിക്കറിയാം. പക്ഷെ എന്തോ രണ്ട് മൂന്ന് ദിവസമായിട്ട് മനസ്സിലിരുന്നിങ്ങനെ ആരോ പറയുന്നത് പോലെ. ചിലപ്പോൾ അതെൻ്റെ മോൻ തന്നെയായിരിക്കും. നീ ഒറ്റയ്ക്ക് വിഷമിക്കുന്ന അവനെ കണ്ടിട്ട് സഹിക്കുന്നില്ലായിരിക്കും. അതുകൊണ്ടാവാം പെട്ടെന്ന് എൻ്റെ മനസ്സിലും ഇങ്ങനൊരു ചിന്ത വന്നത്. അവർ പറഞ്ഞതും അവരെന്തിനെ പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലായി അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. കുറച്ചുനേരം മൗനം മാത്രമായിരുന്നു അതിന് മറുപടി. മമ്മി, ഞാൻ എനിക്കതിന് പറ്റുമെന്ന് മമ്മിക്ക് തോന്നുന്നോ? അങ്ങനെ അങ്ങനെ എനിക്ക് പറ്റുമോ? ഇച്ചായൻ എങ്ങനെയാ എന്നെ സ്നേഹിച്ചിരുന്നതെന്ന് മമ്മിക്കറിയാവുന്നതല്ലേ? അവൾ തിരികെ അവരോട് ചോദിച്ചു. മോളെ, കാലം മായ്ക്കാത്ത മുറിവുകളൊന്നുമില്ല. മോള് കൊച്ചാണ്. മോൾക്ക് നല്ലൊരു ജീവിതം മുൻപിൽ കിടപ്പുണ്ട്. എൻ്റെ മകനെ ഓർത്ത് ദുഃഖിച്ചില്ലാതാക്കി കളയേണ്ടതല്ല നിന്റെ ജീവിതം. അവ നിന്നെ എങ്ങനെയാ സ്നേഹിച്ചിരുന്നതെന്നൊക്കെ ഞങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. പക്ഷെ മോൾ ആലോചിച്ച് നോക്ക്. അതും ആലോചിച്ച് മോളുടെ ലൈഫ് ഇല്ലാതാക്കണോ? ഞങ്ങളൊക്കെ ജീവനോടെ ഇരിക്കുമ്പോൾ നീ ഇങ്ങനെ വിഷമിച്ച് ജീവിക്കുന്നത് കാണാൻ ഞങ്ങൾക്ക് കഴിയില്ല. നിന്നെ മറ്റൊരു ജീവിതത്തിലേക്ക് കടത്തിവിടേണ്ടത് അത് ഞങ്ങളുടെ കൂടെ കടമയാ. പപ്പയും മമ്മിയും ആലോചിച്ചെടുത്ത തീരുമാനമാ. ഒരുപക്ഷെ എൻ്റെ മകൻ്റെ കുഞ്ഞ് നിന്റെ വയറ്റിൽ പിറന്നിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാനിത് പറയില്ലായിരുന്നു. ഞങ്ങളുടെ ജീവിതാവസാനം വരെ നീയും ആ കുഞ്ഞും ഞങ്ങളുടെ ഒപ്പം ഉണ്ടായിരുന്നേനെ. പക്ഷെ ഇപ്പോൾ നിന്റെ കാര്യം അങ്ങനെയല്ല. നിനക്ക് യാതൊരു ബാധ്യതയുമില്ല. ദൈവമായിട്ടായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെയൊക്കെ. അതുകൊണ്ട് മോൾ ആലോചിച്ചൊരു തീരുമാനം എടുക്കണം. എൻ്റെ മകൻ തന്നെയാണ് എന്നെക്കൊണ്ട് നിന്നോട് ഇങ്ങനെയൊക്കെ പറയിപ്പിക്കുന്നതെന്ന് കരുതിയാൽ മതി. നീ ഇവിടെ സന്തോഷിച്ചാൽ മാത്രമേ സ്വർഗത്തിലിരുന്ന് എൻ്റെ കുഞ്ഞ് സന്തോഷിക്കുന്നുണ്ടാവുള്ളൂ. അവൻ്റെ ആത്മാവിന് നിത്യശാന്തി കിട്ടാനെങ്കിലും എൻ്റെ മോളൊരു ജീവിതത്തിനെപ്പറ്റി ആലോചിക്കണം. അവർ വിങ്ങലോടെ അവളോട് പറഞ്ഞു. അവളതിന് നിറഞ്ഞ മിഴികളോടെ തേങ്ങിയതല്ലാതെ അവരോട് മറുപടി ഒന്നും പറഞ്ഞില്ല. മോളെ, ഞാൻ പറയുന്നത് നീ കേൾക്കുന്നോ? അവളൊന്നും മിണ്ടാതിരിക്കുന്നത് കണ്ട് അവർ സംശയത്തോട് ചോദിച്ചു. ഞാൻ ഞാൻ കേൾക്കുന്നുണ്ട് മമ്മി, അവൾ അവരോട് പറഞ്ഞു. പെട്ടെന്ന് വേണമെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അതെന്തായാലും വേണം മോളെ. അവർ പറഞ്ഞതും അവളൊന്ന് മൂളി. അവർ വീണ്ടും അവളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അതിനൊക്കെ അവൾ മറുപടി പറയുന്നുണ്ടെങ്കിലും അവളുടെ മനസ്സിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരുന്നു. ഫോൺ വെച്ചതും അവൾ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഓർത്തു. നീ തന്നെയല്ലേ എപ്പോഴും പറയുന്നത് നീ ജീവിക്കുന്നത് നിന്റെ അമ്മയ്ക്കും അനിയത്തിക്കും വേണ്ടിയാണെന്ന്. നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. നീ ഇങ്ങനെ നിൽക്കുമ്പോൾ നിന്റെ അനിയത്തിയുടെ ലൈഫ് എങ്ങനെയാകും? അത് പോട്ടെ, നിന്റെ അമ്മയ്ക്ക് സമാധാനമുണ്ടോ നീ ഇങ്ങനെ നിൽക്കുമ്പോൾ? ജീവിതകാലം മുഴുവൻ നീ ഒറ്റയ്ക്കാണെന്ന് കരുതിയായിരിക്കില്ലേ നിന്റെ അമ്മ ജീവിക്കുന്നത്? അവരുടെ കാലശേഷം നീ ഒറ്റയ്ക്കാണെന്നുള്ള ആവലാതി അവരുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവില്ലേ? അതാണോ തനിക്ക് വേണ്ടത്? അതോ തന്നെ സുരക്ഷിതമായ കൈകളിൽ ഏൽപ്പിച്ചു എന്നുള്ള സമാധാനമാണോ താൻ അവർക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്? അവൻ പറഞ്ഞ ഓരോ കാര്യങ്ങളും മനസ്സിൽ കൂടി കടന്നുപോയതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവർ വിളിച്ചതൊന്നും ആമി ആരോടും പറഞ്ഞതുമില്ല. എന്നാൽ ആദിയുടെ വീട്ടിൽ എന്തോ ആലോചനയുടെ ഹാളിൽ ലാപ്പുമായി ഇരിക്കുകയാണ് ആദി. ലാപ്പിൽ നോക്കുന്നുണ്ടെങ്കിലും അവൻ്റെ ശ്രദ്ധ മറ്റെന്തിലോ ആയിരുന്നു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിയുന്നുണ്ട്. അതവൻ മനസ്സിലാക്കുന്നില്ലെങ്കിലും അവൻ്റെ അടുത്തിരുന്ന് ടി വി കണ്ടുകൊണ്ടിരുന്ന അവൻ്റെ അമ്മ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയത് മുഴുവൻ ആമിയുമായിട്ടുള്ള രംഗങ്ങളായിരുന്നു. ചെയ്തത് തെറ്റാണോ ശരിയാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അവളുടെ മനസ്സിൽ എവിടെയെങ്കിലും തനിക്ക് സ്ഥാനം പിടിക്കണമെന്ന് ആദിക്ക് വാശിയായിരുന്നു. ആദി പെട്ടെന്ന് അവൻ്റെ അമ്മ വിളിച്ചതും അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ആമി മോളെ, നീ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവരണം. എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ അവളെ ഹോസ്റ്റലിൽ നിന്നും നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം. എങ്കിൽ മാത്രമേ അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുള്ളൂ. അതല്ലെങ്കിൽ ചിലപ്പോൾ അവളെ നമുക്ക് നഷ്ടപ്പെടും. അവർ വളരെ സീരിയസോടുകൂടിയാണ് അവനോടത് പറഞ്ഞത്. അമ്മ പറയുന്നതിന് മുൻപേ തന്നെ ഞാൻ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്. എൻ്റെ മനസ്സിലൊരു വഴിയുണ്ടമ്മേ, ഞാൻ ഉടനെ തന്നെ അത് നടപ്പിലാക്കും. എന്തായാലും ആനിവേഴ്സറി പ്രോഗ്രാം ഒന്ന് കഴിയട്ടെ. അവൻ അവരെ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. ആമി മോളെ നിനക്ക് ഒരുപാട് ഇഷ്ടമല്ലേ? അവൻ അവിടെ നിന്നും പോകാൻ തുടങ്ങിയതും അവർ പുറകിൽ നിന്നും ചോദിച്ചു. അത് കേട്ടവൻ ചിരിയോടെ അവരുടെ മുഖത്തേക്ക് നോക്കി കണ്ണു ചിമ്മി. പെട്ടെന്നൊരു പെണ്ണിനെ അങ്ങനെ ഇഷ്ടപ്പെടുമോ എന്ന് എനിക്കറിയില്ല, പക്ഷെ മനസ്സിലിരുന്ന് ആരോ പറയുന്നത് പോലെ അവളെ സ്വന്തമാക്കണമെന്ന്, മറ്റാർക്കും അവളെ വിട്ടുകൊടുക്കരുതെന്ന് എൻ്റെ മനസ്സ് പറയുന്നത് അമ്മ ഞാനിപ്പോൾ കേൾക്കുന്നത്. അവൻ പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞതിന് ശേഷം തൻ്റെ മുറിയിലേക്ക് പോയി. അവൻ പോകുന്നത് നോക്കി അവരവിടെ തന്നെ ഇരുന്നു.
അതിനുശേഷം ആമി ഓഫീസിൽ ചെന്നെങ്കിലും അവനെ നോക്കാനോ അവനോട് സംസാരിക്കാനോ പോയില്ല. തന്നോട് അവൾക്ക് ദേഷ്യമാണെന്നും തൻ്റെ മുഖത്തേക്ക് നോക്കാൻ അവൾക്ക് ചളുപ്പാണെന്നും അവന് നന്നായിട്ട് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവനും തിരികെ അവളെ ശല്യം ചെയ്തിരുന്നില്ല. ദിവസങ്ങൾ വീണ്ടും കടന്നുപോയി. ഓഫീസിൽ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ അന്ന് രാവിലെ, ആമി, എനിക്ക് നിന്നെ ഒന്ന് കാണണം. ഓഫീസിലേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരുന്ന അവളുടെ ഫോണിലേക്ക് ഫെലിക്സിൻ്റെ മെസ്സേജ് വന്നു. അത് കണ്ടവൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഒരു കാര്യവുമില്ലാതെ അവൻ അങ്ങനെ ഒരു മെസ്സേജ് അയക്കില്ല എന്ന് അവൾക്ക് നന്നായിട്ട് അറിയായിരുന്നു. അവൾ ഉടനെ ഫോൺ എടുത്ത് അവനെ വിളിച്ചു. എന്താടാ, എന്തു പറ്റി? നീ ഓഫീസിലേക്ക് പോയോ? അവൻ തിരികെ ചോദിച്ചു. ഇല്ല, സാൻഡ്രയ്ക്ക് രാവിലെ പോണായിരുന്നു. അവൾ രാവിലെ തന്നെ പോയി. ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ റെഡിയായിക്കൊണ്ടിരിക്കുക, അവൾ മറുപടി പറഞ്ഞു. നീ ഇന്ന് ഓഫീസിൻ്റെ പ്രോഗ്രാമിന് വരുന്നില്ലേ? അവൾ വീണ്ടും സംശയത്തോട് ചോദിച്ചു. ഇല്ല അമ്മി, എനിക്കതിനുള്ളൊരു മൂഡില്ല, അവൻ വിഷമത്തോടെയാണ് അവളോട് പറഞ്ഞത്. അവൻ്റെ സംസാരത്തിൽ നിന്ന് തന്നെ അവൻ എന്തോ വലിയ വിഷമമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്താടാ, എന്താ കാര്യം? നിന്റെ സൗണ്ട് എന്താ വല്ലാതിരിക്കുന്നേ? ഋതു എന്തേലും? അവൾ സംശയത്തോട് ചോദിച്ചു. എല്ലാം പറയാം, പക്ഷേ എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം, അത്യാവശ്യമാ. ഇല്ലെങ്കിൽ ഞാൻ നിന്നെ ശല്യപ്പെടുത്തത്തില്ലായിരുന്നു. എനിക്ക് നിന്നെ കണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലെങ്കിൽ, നിന്നോടൊന്ന് സംസാരിച്ചില്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഭ്രാന്ത് പിടിക്കും ആമി, അവൻ വിഷമത്തോടെ അവളോട് പറഞ്ഞു. എങ്കിൽ നീ ഹോസ്റ്റലിൻ്റെ അടുത്തേക്ക് വാ. അവൾ പറഞ്ഞതും അവൻ ഓക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. ആമി ഒരുങ്ങി റെഡിയായി താഴേക്കിറങ്ങിയതും അവളെ കാത്തുന്ന പോലെ അവനവിടെ ഉണ്ടായിരുന്നു. ആമി അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവന് വല്ലാത്തൊരു വിഷമമുള്ളതുപോലെ ആമിക്ക് തോന്നി. മുഖമൊക്കെ ആകെ വാടി തളർന്ന് വല്ലാത്ത വിഷമമായിരുന്നു അവൻ്റെ മുഖത്ത്. എടാ, എന്താടാ, എന്താ നിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നേ? നിനക്ക് എന്താ പറ്റിയേ? അവൾ അവൻ്റെ കയ്യിൽ പിടിച്ച ആവലാതിയോടുകൂടി അവനോട് ചോദിച്ചു. ആമി, ഋതു അവളുടെ അവളുടെ കല്യാണം കഴിഞ്ഞു, അവൻ പറഞ്ഞതും ആമി ഞെട്ടിപ്പോയി. എന്താ എന്താ നീ പറഞ്ഞേ? അവൾ വിശ്വാസം വരാത്തതുപോലെ അവനോട് ചോദിച്ചു. അതേ ആമി, അവളുടെ വിവാഹം കഴിഞ്ഞു. അവള് അവളിവിടെയുണ്ട്, അവളുടെ ഭർത്താവിൻ്റെ കൂടെ. അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ ഞെട്ടി.
ഫെലിക്സ്, അത് അത് ഋതു ആയിരിക്കില്ല, നിനക്ക് ആള് മാറിപ്പോയതായിരിക്കും. അവൾ വിശ്വാസം വരാത്തതുപോലെ അവനെ നോക്കി. അല്ല ആമി, അത് അത് അവൾ തന്നെയാ. ഞാൻ വീട്ടിലേക്ക് വിളിച്ചായിരുന്നു, അത് ഋതു തന്നെയാ. ആമി അവളും എന്നോട് മറച്ചു വെച്ചതാ ഋതുവിൻ്റെ വിവാഹം. അവർ മാരേജിൻ്റെ രണ്ട് ദിവസം മുമ്പാ അവളുടെ വിവാഹമാണെന്ന് അറിഞ്ഞത്. അവളും അവളുടെ വീട്ടുകാരും രഹസ്യമായി വെച്ചിരിക്കുകയായിരുന്നു. അവൻ വിഷമത്തോടെ അവളോട് പറഞ്ഞു. നീ അവളെ എവിടെ വെച്ചാ കണ്ടത്? ഷോപ്പിൽ വെച്ച്. അവിടെ അടുത്തൊരു ഷോപ്പുണ്ട്, അവിടെ വെച്ചാ ഞാൻ അവളെ കണ്ടത്. എന്നിട്ട് അവൾ നിന്നെ കണ്ടോ? ആമി സംശയത്തോട് ചോദിച്ചതും അവൻ ഇല്ലാന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി തലയാട്ടി. അതിനവളൊന്ന് മൂളി. ആമി, ഞാൻ ഞാൻ അവളെ സ്നേഹിച്ചതിൽ എന്ത് കുറവാ കാണിച്ചത്? ഞാൻ എൻ്റെ ജീവന് തുല്യമല്ലേ അവളെ സ്നേഹിച്ചത്? നിസ്സാര കാര്യത്തിന് വഴക്കുണ്ടാക്കി എന്നിൽ നിന്നും അകന്നു പോയത് അവളല്ലേ? അങ്ങനെ അകലാനായിരുന്നെങ്കിൽ അവൾ എന്തിനാ എന്നോട് ഇങ്ങോട്ട് വന്ന് പ്രണയിച്ചത്? അവൾ വിഷമത്തോടെ ആമിയോട് ചോദിച്ചു. ഫെലിക്സ്, ഞാൻ ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ? നീ എനിക്ക് പരിഗണന നൽകുന്നത് കൊണ്ട്, എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, എന്നെ കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതുകൊണ്ടൊക്കെയല്ലേ അവൾ നിന്നോട് വഴക്കുണ്ടാക്കിയത്? എല്ലാത്തിനും കാരണക്കാരി ഞാനല്ലേടാ? അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്കെന്നെ വേണ്ടാതെ പോയതിന് നീ എങ്ങനെയാ ആമി അതിനൊരു കാരണമാകുന്നത്?
നിന്നെ കാണുന്നതിന് മുൻപല്ല അവളെ എൻ്റെ ലൈഫിലേക്ക് വന്നത്, നിനക്ക് ശേഷമാ. നീ എനിക്ക് ആരാണെന്നും നീയും ഞാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നും അറിഞ്ഞിട്ട് തന്നെയാ അവളും ഞാനും റിലേഷനിൽ തുടങ്ങിയത് പോലും. എന്നിട്ട് അവസാനം വേണ്ട ആമി, ഇനി ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൾക്ക് എന്നേക്കാൾ നല്ലൊരാളെ കിട്ടിയെന്ന് തോന്നിയപ്പോൾ എന്നെ ഒഴിവാക്കാൻ ഒരു കാരണം വേണമായിരുന്നു. അത് മാത്രമാണ് നീ, എനിക്കങ്ങനെയാ തോന്നുന്നത്, ഫെലിക്സ് അവളെ നോക്കി പറഞ്ഞു. അവൻ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും അവളുടെ മനസ്സിൽ താൻ കാരണമാണോ അങ്ങനെയൊക്കെ ഉണ്ടായത് എന്നും ഋതുവിനെ അവനെ നഷ്ടപ്പെട്ടത് എന്നൊക്കെയുള്ള ചിന്ത ഉടലെടുത്തു. നിനക്ക് പോകാൻ ലേറ്റായി കാണും, വെറുതെ നല്ലൊരു ദിവസമായിട്ട് നിന്നെ ഞാൻ ബുദ്ധിമുട്ടിച്ചു അല്ലേ? അവൻ അവളെ നോക്കി ചോദിച്ചു. നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ, ഇപ്പോൾ നീ എന്നോട് പറഞ്ഞത് ഞാൻ എൻ്റെ കാര്യമായിരുന്നുവെങ്കിൽ ഞാൻ നിനക്കൊരു ബുദ്ധിമുട്ടാകുമായിരുന്നോ ഫെലിക്സ്? അതിന് മറുപടി പറയാതെ അവൾ തിരികെ ചോദിച്ചു. അങ്ങനെ നിനക്ക് തോന്നുന്നുണ്ടോ? ഇല്ല, അതുപോലെ ഉള്ളൂ ഇതും. നിന്റെ സങ്കടം അത് എൻ്റെയും കൂടിയാ. നിന്റെ സന്തോഷത്തിലും സങ്കടത്തിലും ഇത്രയും നാൾ ഞാൻ കൂടെ നിന്നു, അതിനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. അവൾ അവനെ നോക്കി പറഞ്ഞതും അവൻ അവൾക്ക് വേണ്ടി ഒരു വാടിയ പുഞ്ചിരി നൽകി. നീ ഇന്ന് ഓഫീസിലേക്ക് പോകുന്നുണ്ടോ? ആമി സംശയത്തോട് ചോദിച്ചു. ഇല്ല ആമി, ഇന്ന് അങ്ങോട്ടേക്ക് വന്നേ പറ്റുള്ളൂ എന്ന് ആദി സാറ് പറഞ്ഞതുകൊണ്ട് അവിടേക്ക് വരാൻ ലീവ് എടുത്തതാ. പക്ഷെ എനിക്കതിനുള്ളൊരു മൂഡൊന്നും ഇല്ല ആമി, ഞാൻ വരുന്നില്ല. അവൻ അവളെ നോക്കി വിഷമത്തോടെ പറഞ്ഞു. ഇല്ല ഫെലിക്സ്, നീ എൻ്റെ ഒപ്പം അവിടേക്ക് തന്നെ വന്നേ പറ്റുള്ളൂ. നീ ഒറ്റയ്ക്കിരിക്കണ്ട, വാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു. വേണ്ട ആമി, നീ പോയിട്ട് വാ. ഇപ്പം തന്നെ ഞാൻ കാരണം നീ ലേറ്റായി, ഇനിയും ലേറ്റാവണ്ട. എല്ലാവരും നിന്നെ കാത്തിരിക്കുകയായിരിക്കും, പ്രത്യേകിച്ച് നീ സാറിൻ്റെ സെക്രട്ടറി ആകുമ്പോൾ. അവൻ അവളെ നോക്കി പറഞ്ഞു. അത് പറഞ്ഞപ്പോഴാണ് ആദ്യം അവളോട് അവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഫെലിക്സിനോട് പറഞ്ഞില്ല എന്നവൾ ഓർത്തത്. എന്താ ആമി, എന്താ നീ ആലോചിക്കുന്നത്? അത് എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട് ഫെലിക്സ്. അവൾ പറഞ്ഞതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. ആദ്യം അവളോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം അവൾ വിഷമത്തോടെ അവനോട് പറഞ്ഞതും അവൻ അത് കേട്ട് അവളെ നോക്കി പുഞ്ചിരിച്ചു. എനിക്കിതൊക്കെ നേരത്തെ അറിയാമി, അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി.